ഇന്ത്യൻ ക്രിക്കറ്റ് താരം വിരാട് കോഹ്ലിക്ക് നേരെ ഭീകരാക്രമണ ഭീഷണി. ഗുജറാത്തിൽ 4 പേർ അറസ്റ്റ്. പരിശീലനം ഉപേക്ഷിച്ച് RCB. ഈ സത്യത്തിൽ ഈ മതക്കാർക്ക് ഇതെന്താണ് പറ്റുന്നത് എനിക്കറിയില്ല. ഇവരിങ്ങനെ ഭീകരാക്രമണ ഭീഷണി നടത്തുക, ഭീകരാക്രമണം നടത്തുക, ജിഹാദിനായിട്ട് രാജ്യവിരുദ്ധത ചെയ്യുക, ആൾക്കാരെ കൊല്ലുക. സത്യത്തിൽ ഇവർക്ക് മതം എന്നുള്ളത് ഭ്രാന്താണ്. നമ്മളൊക്കെ ഇപ്പം മതത്തിൽ വിശ്വസിക്കുന്നത് നമ്മുടെ ഒരു ആശ്വാസത്തിനുണ്ട്. നമ്മളൊക്കെ അമ്പലങ്ങളിൽ പോകുന്നത് സങ്കടങ്ങൾ ഉണർത്തിക്കാൻ വേണ്ടിയാണ്. അതൊരു അമ്പലം എന്നുള്ളതൊരു ആശ്രയമാണ്, ആലയമാണ്. അങ്ങനെയാണ് നമ്മളൊക്കെ വിശ്വസിക്കുന്നത്. പക്ഷെ ഇവരെന്താണ് പഠിച്ചു വെക്കുന്നതും പഠിച്ചു വളരുന്നത് എന്താണെന്നും മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടാണ്. കാരണം ഓരോ ദിവസം കൂടുന്തോറും തീവ്രവാദികളുടെ എണ്ണം കൂടി വരികയാണ്. ഈ മതത്തിന് വേണ്ടി ജിഹാദിന് ഇറങ്ങി പുറപ്പെടുന്ന യുവാക്കൾ എത്രയോ കൂടുതലാണ്. ഈ സ്വർഗത്തിലെ 72 ഹൂറികളും അതുപോലെ തന്നെ ഈ ഒഴുകുന്ന മദ്യപ്പുഴയും ഒക്കെ ആയിരിക്കും ഇവന്മാരുടെ ചിന്തയിലുള്ളത്. അങ്ങനെയൊന്നുമല്ല. ഈ നമുക്കൊരു ജീവിതമേ ഉള്ളൂ. അത് ഈ ലോകത്ത് നമ്മൾ ജീവിച്ചു തീർക്കണം. മരിച്ചു കഴിഞ്ഞ് സ്വർഗവും നരകമൊന്നുമില്ല. ജീവിച്ചിരിക്കുമ്പോഴാണ് സ്വർഗവും നരകവും. ഇതൊക്കെ ഈ മണ്ടന്മാർ എന്നാണ് മനസ്സിലാക്കുക.